മലരിക്കൽ ആമ്പൽ വസന്തം ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ പിന്നെ കാണാൻ പോകണമല്ലോ. ഞങ്ങൾ പോകാനായിട്ട് തലേ ദിവസം തന്നെ പ്ലാനൊക്കെ ചെയ്തു. പക്ഷേ മഴ പെയ്യാൻ തുടങ്ങി. രാവിലെ ആ മഴ തന്നെ പെയ്തു. പിന്നെ പോകണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ചു. എന്നാലും ഒരു ഒമ്പത് മണി വരെയൊക്കെയല്ലേ ഉള്ളൂ ആമ്പലുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ ശേഷം അത് കൂമ്പിപ്പോകുന്നതുകൊണ്ട് കുറച്ച് നേരത്തെ ആലോചനയ്ക്ക് ശേഷം പോകാം എന്ന് തന്നെ തീരുമാനിച്ചു. ബേക്കർ ജംഗ്ഷനിൽ നിന്നാണ് ഞങ്ങൾ യാത്ര ആരംഭിച്ചത്. ഇല്ലിക്കൽ വരെയുള്ള ടിക്കറ്റ് എടുത്തു. പതിമൂന്ന് രൂപയായിരുന്നു ഒരാൾക്കുള്ള ടിക്കറ്റ് ചാർജ്. മലരിക്കലേക്ക് നേരിട്ടുള്ള ബസ് തിരുനക്കര സ്റ്റാൻഡിൽ നിന്നാണ് ലഭിക്കുന്നത്. എന്നാലും ഞങ്ങൾ ഈ വഴി അങ്ങ് തിരഞ്ഞെടുത്തു. ഇല്ലിക്കലിൽ നിന്ന് മലരിക്കലേക്ക് ഒരു ഓട്ടോ ലഭിച്ചു. നൂറ് രൂപയാണ് ഓട്ടോ ചാർജ് വാങ്ങിയത്. ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നതുകൊണ്ട് അത് ലാഭകരം തന്നെയായിരുന്നു. മലരിക്കലേക്ക് പോകുന്ന വഴിയെല്ലാം സൂചനാ ബോർഡുകളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ ആമ്പൽ വിൽപ്പനക്കാരൊക്കെ എത്തിച്ചേർന്ന്. മുപ്പത് രൂപയാണ് ഒരു കെട്ട് ആമ്പലിന്. അതും വാങ്ങി. കൂടാതെ വള്ളത്തേലൊക്കെ കയറാൻ ആളുകൾ നമ്മളെ സമീപിച്ചു. ഒരാൾക്ക് നൂറ് രൂപയാണ് ചാർജ് വാങ്ങുന്നത്. ഞങ്ങൾ ഒരു വള്ളത്തെ കയറി ഞങ്ങളുടെ ആ മനോഹരമായ യാത്ര ആരംഭിച്ചു. ആദ്യമൊക്കെ വളരെ കുറവ് ആമ്പലാണ് കാണുന്നത്. പിന്നെ മുന്നോട്ട് ചെല്ലും തോറും ആമ്പലിൻ്റെ കാഴ്ച കൂടിക്കൂടി വന്നു. ഞാൻ ഒരുപാട് തവണ ആമ്പൽ വസന്തം കാണാൻ പോയിട്ടുണ്ട്. മിക്കവാറും പോകുന്നത് ആമ്പൽ വസന്തം ആദ്യമായിട്ട് കാണാൻ പോകുന്നവരെ അവിടെ എത്തിക്കുക എന്നുള്ളൊരു ദൗത്യമായിട്ടാണ്. ഇത്തവണയും അങ്ങനെ തന്നെ ആ മനോഹരമായ കാഴ്ച അവരിലേക്ക് ഇത്തവണയും എത്തിക്കാൻ സാധിച്ചു. എന്നാലും ഇന്നത്തെ യാത്രയ്ക്കൊരു പ്രത്യേകതയുണ്ട്. എന്താന്നോ? മഴ തന്നെ. മഴയുള്ളപ്പോൾ ആമ്പൽ വസന്തം കാണാൻ പോകാൻ പറ്റുമോ, കാഴ്ചകൾ കാണാനാവുമോ എന്നതിനൊക്കെയുള്ള ഒരു മറുപടി കൂടിയാണ് ഈ യാത്ര. ഒരു കുടയോ റെയിൻകോട്ടോ ഒക്കെ കയ്യിൽ കരുതുക. ധൈര്യമായിട്ട് വള്ളത്തിൽ കയറി കാഴ്ചകളൊക്കെ കാണാം. ഞങ്ങളിത്തിരി മഴയൊക്കെ നനഞ്ഞു. എന്നാലും അത് വളരെ രസകരം തന്നെയായിരുന്നു. കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ആ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് നമ്മളെ വള്ളക്കാരന് സഹായിക്കും. കുറച്ച് ആമ്പലൊക്കെ അവർ പറിച്ചൊക്കെ എടുക്കാനും പറ്റും. എന്നാലും അധികമൊന്നുമല്ല കേട്ടോ, കുറച്ച്. ഇങ്ങനെയുള്ള പ്രാദേശികമായ ടൂറിസം സാധ്യതകൾ നമ്മൾ ഇനിയും പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. അതുവഴി വള്ളത്തിൽ പോകുമ്പോൾ തന്നെയാണ് മലരിക്കൽ വന്നു പോകുന്ന ബസ് കടന്നുപോയത്. കൃത്യമായ സമയങ്ങളിൽ ബസ് സൗകര്യവും അവിടെ ലഭ്യമാണ്. ഒക്ടോബർ അവസാന വാരം വരെ മലരിക്കൽ ആമ്പൽ വസന്തം കാണുവാൻ സാധിക്കും. അതിനുശേഷം അവിടെ കൃഷി ആരംഭിക്കും. ഞങ്ങളാ യാത്രയൊക്കെ വളരെ മനോഹരമായി ആസ്വദിച്ചു. യാത്രയുടെ കുറച്ച് ദൃശ്യങ്ങളും കൂടെ നിങ്ങൾക്കായി.
അതിനുശേഷം യാത്ര കഴിഞ്ഞ് വള്ളം തിരികെ എത്തിച്ചു. വള്ളക്കാരന് നൽകാനുള്ള തുകയൊക്കെ നൽകി ഞങ്ങളും മനോഹരമായ യാത്രയൊക്കെ ചെയ്തതിൻ്റെ ആ സന്തോഷത്തിൽ മുന്നോട്ട് നടന്നു. അപ്പോഴാണ് ആ വള്ളത്തിനുള്ള തുകയൊക്കെ നൽകുന്ന വില വിവരവും എല്ലാം ഒരു പോസ്റ്ററൊക്കെ ആയി അവിടെ പതിപ്പിച്ചിരിക്കുന്നത് കണ്ടു. അപ്പോഴേകദേശം ഒരു ഒമ്പതര മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന പ്രദേശവാസികൾ തന്നെ പറഞ്ഞു, ഇപ്പോൾ ഒരു ബസ് അവിടെ എത്തുമെന്ന്. അപ്പോൾ ഞങ്ങൾ ഇച്ചിരിയും കൂടെ മുന്നോട്ട് വഴിയിലൂടെ കുറച്ച് മുന്നോട്ട് പോയപ്പോഴേ ബസ്സെത്തി. കോട്ടയത്തേക്ക് നേരിട്ടുള്ള ബസ്സാണ് കിട്ടിയത്. അങ്ങനെ ആ ബസ്സിൽ കയറി അതിമനോഹരമായ യാത്രയും പൂർത്തിയാക്കി ഞങ്ങൾ മടങ്ങി.